തന്നെ അവിടെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ ഷാനു മദ്രസിലേക്കൊക്കെ പോയി ചായയൊക്കെ കുടിച്ചു. അവൻ കുടിച്ച പാത്രങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ജനവാതിൽ തുറന്നിട്ടുണ്ട്. അടുക്കള എന്നുള്ള വ്യൂ ആണ് ഇട്ടത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മൾ വീഡിയോ പുതുതായിട്ട് ഫസ്റ്റായിട്ട് നമ്മൾ ലോങ് വീഡിയോ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഡെയിലി വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ രാവിലെ തന്നെ ഇതാ രണ്ട് വറ്റൽമുളക്, ഒരു ടൊമാറ്റോ, ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ടൊമാറ്റോൻ്റെ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ കടി ഉണ്ടാക്കാനിതാ നമ്മൾ മസാല ദോശയാണ്. മാവ് അരച്ച് വെച്ചതാണ്. തലേ ദിവസം അരച്ച് വെച്ചിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഇത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിക്കാനോ പറയാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് പറയാം, കമൻറ്റ് ചെയ്യുക. അവിടെ രണ്ട് കുപ്പിയിൽ ബോട്ടിലായിട്ട് ഉമ്മ മാങ്ങ ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് ഇന്നലത്തെ വേസ്റ്റ് നമ്മൾ പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലാക്കി വെച്ചതാണ്. അവർ വന്നിട്ട് കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ അടുപ്പ് പിടിപ്പിക്കുമ്പോൾ വെക്കുന്ന ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അടുപ്പ് നമ്മൾ കത്തിക്കലിലെ വിറകൊന്നും ഇല്ലാത്തതുകൊണ്ട് അടുപ്പ് കത്തിക്കലില്ല. അപ്പം ഇവിടുന്ന് നോക്കിയാൽ നമ്മളെ സ്റ്റോർ റൂമുണ്ട്, അവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ അവിടെ സ്റ്റോർ റൂമിൽ കുറച്ച് കച്ചറകളൊക്കെ ഉണ്ട് കേട്ടോ. കച്ചറ എന്ന് പറഞ്ഞാൽ പാത്രം അതും ഇതും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാം. ഓക്കെ, വീഡിയോ ക്ലിയർ ഇല്ല, നമ്മളെ ഫോൺ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ഈ വീഡിയോ ഇതിലാണ് എടുക്കുന്നത് കേട്ടോ. ഈ ഫോണിലായതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചായ കാച്ചാൻ പോവാം. ഒരു ചായ കാച്ചി കുടിച്ച് പോയതാണ്. പിന്നെ ഇങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ വോയിസ് റെക്കോർഡ് കൊടുക്കുന്നുണ്ട്. മറ്റേതെന്താണെന്നറിയോ, റെക്കോർഡ് ചെയ്യാനൊരു ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ. നമ്മൾ ലോങ് വീഡിയോ ഫസ്റ്റ് ആയിട്ടാണ്, ബാക്കിയൊക്കെ ഷോർട്സാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. ഇന്നലെ മഴ ഇല്ലേനോ, ചെറുതായിട്ട് രാത്രി ഇങ്ങനെ ഇടിമുഴക്കം ഉണ്ടായിരുന്നു. അതിൻ്റെ രണ്ട് ദിവസം തലേ ദിവസം മുന്നേ നല്ല ഇടിയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇവിടെ പക്ഷികളൊക്കെ വരും, കൊക്കൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഇന്നൊരു കല്യാണമുണ്ട്, വൈകുന്നേര കല്യാണമാണ്. അപ്പോൾ അതിനൊക്കെ പോകണം പോകണം വൈകിട്ട് പോവുള്ളൂ. അപ്പം രാവിലെയാണ്, പതിനൊന്ന് മണിക്കാണ് നിക്കാഹ്. അത് കഴിഞ്ഞ് പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ട് പെണ്ണിനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരും. വൈകിട്ടാണ് ഫംഗ്ഷൻ വരുന്നത്. അപ്പോൾ ആ ചട്നിക്കുള്ള തേങ്ങ ചിരവാണ് കേട്ടോ. നമ്മൾ ചായ തിളച്ചിട്ടുണ്ട്, അതിലേക്ക് പൊടിയിട്ട് കൊടുക്കണം കേട്ടോ. ചായപ്പൊടി ചായ നല്ലപോലെ പതച്ചിട്ടുണ്ട് കേട്ടോ. ഓഫാക്കി മക്കളൊക്കെ നീച്ചിട്ട് ചായ കുടിക്കുള്ളൂ, എടുക്കാവും. പിന്നെ അതാ തേങ്ങ നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചട്നിക്കുള്ള സവാള തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് വറ്റൽമുളക്. പിന്നെ ഈ കുപ്പിയിൽ കാണുന്നത് റോസ് കോമ്പാണ് കേട്ടോ. ഞാനിപ്പോൾ നാല് ദിവസമായി ഇത് കട്ട് ചെയ്ത് ഈ കുപ്പിയിലിട്ട് വെച്ചിട്ട് വേര് വരിക വരൂലേ നോക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്നാലായിട്ടൊരു ഒരു ചട്ടി തന്നെ മൂന്നാല് ഐറ്റം കളർ ഉണ്ടായപ്പോൾ ഞാൻ അതിനകത്ത് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ രണ്ട് കഷ്ണം ഞാൻ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നോക്കിയിട്ടുണ്ട്. അതിന് എന്താ പാടെന്ന് അറിയില്ല, ഇവിടെയൊക്കെ തേക്കണ പോലെ വന്നിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ചട്നി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചെറിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉഴുന്ന് വേണം കേട്ടോ ചട്നിക്ക്. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അതിലേക്ക് നമ്മൾ ഉഴുന്നിട്ട് കൊടുത്തിട്ട് വറുത്തെടുത്ത് ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും സവാളയും ചേർത്ത് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നോക്കി കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എരിവ് കുറച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം അതിനനുസരിച്ച് ചേർക്കാം. ചെരുകി വെച്ച തേങ്ങ നമ്മൾ ചെരുകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇത്തിരി തേങ്ങ മതി കേട്ടോ. കൂടുതൽ ഏറി പോയാൽ നമുക്ക് ആ തക്കാളിയുടെ ചൊയ കിട്ടൂല. ഇനി ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. കൂടുതൽ വാടി പോകരുത്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി മാത്രമേ ഒഴിച്ചെടുത്തിട്ടുള്ളൂ. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ പുളിക്ക് ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂടുതൽ പുളി ഏറരുത്. കാരണം നമ്മളിതിൽ ടൊമാറ്റോ ചെയ്ത് കട്ട് ചെയ്തിട്ടതാണ്. അതുകൊണ്ട് കൂടുതലായി പോകരുത്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും മതി. നമുക്കൊരു ഓഫാക്കാം. അത് ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇത് അടിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളൊരു വെള്ളരി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളരിക്കറിയാണ് വെക്കുന്നത്. പിന്നെ ഒരു കഷ്ണം ചിരങ്ങയുണ്ട് കേട്ടോ. ബാക്കി വന്ന തേങ്ങ നമുക്ക് വെള്ളരി കറിക്ക് ഇടാനുള്ളതാണ്. ഈ ഒരു ചിരങ്ങ കഷ്ണം കേട്ടോ ബാക്കി നമ്മൾ ഇന്നലെ എടുത്തിന്റെ ബാക്കിയാണ്. ഉമ്മാക്ക് ചിരങ്ങായാൽ മതി. എനിക്ക് പിന്നെ അത്ര താല്പര്യമൊന്നുമില്ല, ഇത്ര മതി. പിന്നെ നമ്മൾ മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം റെഡി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുള്ളൂ കേട്ടോ. എന്ത് ദോശ ചൂടുള്ളൂ. കാരണം കുട്ടികൾ നീച്ച് വരാൻ ലേറ്റ് ആവും സ്കൂളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കിടന്നുറങ്ങും. പിന്നെ അവർക്ക് ചൂടോടെ കഴിക്കുന്നതാണ് താല്പര്യം കേട്ടോ. നമുക്ക് ഒക്കെ കട്ട് ചെയ്ത് എടുത്തിട്ട് വരാം കേട്ടോ. നമ്മൾ ചിരങ്ങ താളിച്ചതായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ചിരങ്ങ താളിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് പാറാട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളരി ഇതിനെ കറി വെക്കാനാണ്. അപ്പോൾ നമ്മൾ പരിപ്പ് ഇടുന്നുണ്ട് കേട്ടോ. പരിപ്പും വെള്ളം കൂടി വയ്ക്കുന്നത്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടച്ചിട്ട് വേവിക്കാം. നമ്മൾ ദോശ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ചുട്ട് വെച്ചിട്ടുണ്ട്. മീനിലേക്ക് മുളക് പൊടി കുറച്ച് കാശ്മീർ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഇത്ര കുറച്ച് മീനാണ്. ഇവിടെ മീൻ കുട്ടികളാരും കഴിക്കൂല. ഞാനും ഉമ്മയും മാത്രമുള്ളൂ മീൻ കഴിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഉമ്മാക്കായാലും പൊരിച്ച മീനോട് അത്ര താല്പര്യമൊന്നുമില്ല. അത് എനിക്ക് ഈ കോരക്ക പൊരിച്ചത് നല്ല ഇഷ്ടമാണ് കേട്ടോ. കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. കഴിക്കുന്ന നേരത്തെ മാത്രമേ പൊരിച്ചെടുക്കുള്ളൂ. ചൂടോടെ കഴിക്കും കേട്ടോ. കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ് കറി ആയിട്ടോ. ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് കുറവാണ്. കറി ആയിട്ടുണ്ട് കേട്ടോ. ഗൈസ് നമ്മൾ ഓൾറെഡി ചോറ്റിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അരി അരി കഴുകി എടുത്തിട്ടുണ്ട് നമുക്കിത്. അപ്പോൾ ഗൈസ് നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ പപ്പടം കേട്ടോ ഗൈസ്. എന്നിട്ട് ഞാൻ അറിയാതെ ചൂടാവാതെ നിർത്തോയി ഗൈസ്. നമ്മൾ പപ്പടം കാച്ചി എണ്ണയ്ക്കാണ് കേട്ടോ കടുക് ഇട്ടിരിക്കുന്നത്.
വെള്ളരിക്കറിയായി, ചിരങ്ങായി, പപ്പടായി. പിന്നെ മീൻ പൊരിക്കാൻ പാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ടോ. നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ നമ്മളെ വീഡിയോ. ചോറ് ആയിക്കൊണ്ടിരിക്കണ്ട. നമ്മൾ ഇതിൽ വെക്കും, റൈസ് കുക്കറിൽ വെക്കും, തിളക്കില്ല. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ ഇന്ന് നേരില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ നമ്മളെ വീഡിയോ. വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത്രയൊക്കെ നമ്മളെ വീഡിയോ.